വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി റണ്ണേഴ്സുമായി ചേർന്ന് ചാരിറ്റി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 25-ാം തീയതി ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന 5 കിലോമീറ്റർ, 11 കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലുള്ള രണ്ട് മത്സരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. മാരത്തോണിന് മുന്നോടിയായുള്ള വെബ്സൈറ്റിന്റെയും ബ്രൗഷറിന്റെയും പ്രകാശനവും ഓൺലൈൻ രജിസ്ട്രേഷന്റെ തുടക്കവും കൊച്ചി സബ് കളക്ടർ ആർ മീര നിർവഹിച്ചു.
ഞാനും ഈ പറയുന്ന യൂത്തിൽ പെട്ട ഒരാളാണ്. ഒട്ടും ഫിസിക്കലി ആക്റ്റീവ് അല്ലാതെ ഒരു എന്റെ വർക്കും അങ്ങനത്തെ ഒരു വർക്കാണ്, ഇരുന്ന് ഒരുപാട് നേരം ഇരിക്കേണ്ട ഒരു ജോലിയാണ്. പക്ഷെ എന്നിരുന്നാലും എന്താ പറയാ, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനെ പറ്റിയിട്ടും നമ്മുടെ മെന്റൽ ഹെൽത്തിനെ പറ്റിയിട്ടൊക്കെ പലപ്പോഴും ചിന്തിക്കുന്നത്. ആ കഴിഞ്ഞ ദിവസം ആ കോള് വന്നപ്പോഴാണ് ഞാൻ ഒരു മാരത്തോൺ ഓടാൻ മാത്രമൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, 5 കിലോമീറ്റർ പോയിട്ട് 1 കിലോമീറ്റർ പോലും ഓടാൻ പറ്റുമോ അറിയില്ല എന്നുള്ള ബോധത്തിൽ നിന്നാണ് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരോഗ്യം നോക്കണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് വന്നത്. അതുപോലെ തന്നെ ആയിരിക്കും എനിക്ക് ഉറപ്പാണ് ഈ ഒരു നമ്മുടെ ബ്രോഷറും ഓൺലൈൻ രജിസ്ട്രേഷനൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് കേൾക്കുന്ന ഒരുപാട് പേർക്ക് ആ ഒരു തോന്നൽ ഉണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ഹെൽത്ത് മാത്രമല്ല, ഇന്നൊരു അതിന്റെ കൂടെ കൊടുക്കുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് വളരെ ഒരു ഇന്നത്തെ കാലത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം നമ്മുടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഈ പറയുന്ന മയക്കുമരുന്നും അതിന്റെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്ന ഒരു സമയം തന്നെയാണ്. മൊത്തത്തിലൊരു അൺറെസ്റ്റ് ആണ് സൊസൈറ്റിയിൽ. ഒരുപാട് എനർജി ഉണ്ട് നമ്മുടെ യൂത്തിന്, അത് എവിടെ കൊണ്ടിടണം എന്നറിയാത്തൊരവസ്ഥയിലാണ് പലപ്പോഴും അവരിങ്ങനത്തെ ഒരു മയക്കുമരുന്നിലേക്കും അതുപോലെ ലഹരിയിലേക്കൊക്കെ എത്തിച്ചേരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഇവന്റ്സ് വരുമ്പോഴേക്കും അത് ആ യൂത്തിനൊരു അവർക്കും അവരുടെ എനർജി കൊണ്ടിടാനും അവിടെ അവർക്കൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ്. അതിന്റെ കൂടെ നമ്മൾ ഈ ഒരു സന്ദേശം കൊടുക്കുന്നത് വഴി ഒരുപാട് പേരെ നമുക്ക് തിരിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു ബ്രോഷർ അതിന്റെ എന്താ പറയുക റിവീലിംഗും അതുപോലെ തന്നെ ഓൺലൈൻ പോർട്ടലിന്റെ ഇനോഗ്രേഷനും ഇന്ന് ഇവിടെ നിർവഹിക്കുകയാണ്.
Voice of West Kochi is a marathon that is being held, and it is a very good event because there is a saying in Hindi that दौड़ता हुआ घोड़ा कभी बूढ़ा नहीं होता, means that a running horse is never old. So basically what I mean to say is that keep on running and keep on doing good things, and fitness is very much essential in today's work-life balance, as we all know, and running is the best way to achieve fitness. It is an overall exercise, and long distance running is particularly very good. So all of the long distance runners that we have seen, if you see their pictures, they are very lean and very healthy. So this is what we expect of our fellow Malayalis, and we expect that good health is truly the best wealth. Thank you.
ഇന്ത്യക്ക് വെളിയിലുള്ള മാരത്തണും ഈ പറഞ്ഞ പോലെ 10, 21, 42 അങ്ങനെ ഫുൾ മാരത്തൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുണ്ട്. ഞങ്ങളെല്ലാ ആളുകളും ഈ ഗ്രൂപ്പിൽ വരുമ്പോൾ ഫസ്റ്റ് ഒരു നടത്തം എന്നുള്ള രീതിയിൽ തുടങ്ങി, പിന്നെ ചെറിയതായിട്ട് ഓടി തുടങ്ങി, പിന്നെ പ്രൊഫഷണലി മാരത്തണായിട്ട് ഓടി, പിന്നെ പല കാറ്റഗറിയിലുള്ള ആളുകളും ഉണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ. ഒരു 17 വയസ്സ് മുതൽ ഒരു 65 വയസ്സ്, 70 വയസ്സ് വരെയുള്ള ആളുകൾ വരെ നമ്മുടെ ഗ്രൂപ്പിൽ ഓടുന്നുണ്ട്. അപ്പോൾ ഈ മാരത്തൺ എന്ന് പറയുമ്പോൾ നമ്മൾ പല കാറ്റഗറി ഉണ്ട്. ഒന്ന് ജനറൽ കാറ്റഗറി, സീനിയർ കാറ്റഗറി, പിന്നെ സൂപ്പർ സീനിയർ കാറ്റഗറി, അങ്ങനെ ഏജ് വൈസ് അങ്ങനെ കാറ്റഗറി ഡിഫറൻസ് ഉണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഒക്കെ പ്രൈസും കിട്ടുന്നുണ്ട്. ഇന്ന് ഈ ഒരു സംഘടന വോയിസ് ഓഫ് കൊച്ചിൻ എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ ഇവിടെ നമ്മൾ ഫെബ്രുവരി 25-ാം തീയതി നടത്താൻ പോകുന്ന മാരത്തണിൽ നമ്മൾ ഫോർട്ട് കൊച്ചിൻ റണ്ണേഴ്സും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾ ഇതിനു വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കും. മാത്രമല്ല, ഇന്ന് ഈ വളർന്നു വരുന്ന യൂത്ത് തലമുറകൾ പലരും നേരത്തെ പറഞ്ഞ പോലെ ഡ്രഗ്സ് അല്ലെങ്കിൽ മറ്റുള്ള പല ഇതിലേക്കൊക്കെ മാറിപ്പോകുന്നതുകൊണ്ട് അവരെ ഞങ്ങൾ നമ്മുടെ കൂടെ നിർത്തിക്കൊണ്ട് അവരെ ഒരു ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ഒരു സന്ദേശം ഇതിലൂടെ കൊടുക്കുക എന്നുള്ളതും, ഡ്രഗ്സ്, അതേപോലെ സെക്ഷൽ അബ്യൂസ്, ഈ ലൈംഗിക അതിക്രമങ്ങൾ, അതിനെക്കുറിച്ചും നമ്മൾ ഈ ക്യാപ്ഷനിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ചടങ്ങിൽ ആലപ്പുഴ സബ് കളക്ടർ സമീർ കിഷൻ, മുൻ മേയർ ടോണി ചമ്മിണി, സിപിഎം ഏരിയ സെക്രട്ടറി K M Riyadh, sister Lissy Chakkalakkal, അമീർ ഫൈസി, ഷീബ ഡുറോം, കെ മനാഫ്, അഭിലാഷ് തോപ്പിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Voice of west Kochi president Shameer, vice president T M Rifas, secretary Abu Jan, ഫോർട്ട് കൊച്ചി റണ്ണേഴ്സ് പ്രതിനിധികളായ ടി എ മജ്റു, റിയാസ് ജലീൽ, voice of west Kochi admin K K Iqbal, K K Shihab തുടങ്ങിയവർ പങ്കെടുത്തു. ഫെബ്രുവരി 25-ന് രാവിലെ 6:30-ന് നടക്കുന്ന മാരത്തോണിൽ ബോബി ചെമ്മണ്ണൂർ, പത്മശ്രീ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരം, ഹൈബി ഈഡൻ എംപി, കെ ജെ മാക്സി എംഎൽഎ, ചലച്ചിത്ര പ്രവർത്തകർ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലുള്ളവർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.